നമസ്കാരം, ഞാൻ സുധ. വളരെ ലഘുവായ ചില വ്യായാമങ്ങൾക്ക് ശേഷം തിരുവാതിരക്കളി അഥവാ കൈകൊട്ടിക്കളി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുശേഷം വരുന്ന മുട്ടുവേദന ഒഴിവാക്കാൻ നല്ലതാണ്. ഓക്കെ, ഞാൻ ചെയ്യുന്നത് ആദ്യം തന്നെ ഒരു കുഷ്യനെടുത്തിട്ട് ആ കുഷ്യൻ്റെ മുകളിൽ കാല് വെച്ച് ഈ കുഷ്യനിലേക്ക് അങ്ങ് പ്രസ് ചെയ്യും. ഈ മുട്ടിൻ്റെ അടിയിൽ വെക്കും. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യും. എന്നിട്ട് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിൽക്കും. ഈ ടോ ഇങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളി വെക്കണം, കാലിങ്ങനെ ഇങ്ങോട്ട് വളച്ച് പിടിക്കണം. എന്നിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. അപ്പോൾ one two three four five six seven eight nine ten ലൂസാക്കി. വീണ്ടും one two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതുപോലെ മറ്റേ സൈഡിലും നമുക്ക് ചെയ്യാം. ഈ മുട്ടിൻ്റെ താഴെയിട്ട് വെച്ചു. എന്നിട്ട് one two three four five six seven eight nine ten ലൂസാക്കി. വീണ്ടും one two three four five six seven eight nine ten. രണ്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാല് നീട്ടാം. One two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. നാലാമത്തെ one two three four five six seven eight nine ten. ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight nine ten. ഇനി ഇതൊക്കെ നമുക്ക് ലെഫ്റ്റിലും ചെയ്യാം.
കൂടെ അങ്ങ് ചെയ്താൽ മതി, ഇത് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ചെയ്താൽ മതി. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. ഇങ്ങനെ രണ്ട് കാലും മാറി മാറി ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചുമരുമ്മലോ എവിടെയെങ്കിലും പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടായാലും മതി. ഇങ്ങനെ പിടിച്ചിട്ട് കാല് പൊക്കി കൊടുക്കുക. One two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. വീണ്ടും one two three four five six seven eight nine ten. ഒരിക്കൽ കൂടെ. അപ്പോൾ ഇവിടെ ഈ ബാക്ക് സൈഡിലെ തുടയൊക്കെ നല്ല സ്ട്രോങ് ആവും. One two three four five six seven eight nine ten. ഇനി ഇത്രയും നമുക്ക് റൈറ്റ് സൈഡും ചെയ്യാം. One two three four five six seven eight nine ten. ഞാൻ അടുപ്പിച്ച് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചെയ്തോളൂ. പക്ഷേ മാറി മാറി ചെയ്യണ്ട, ഒരു കാലം തന്നെ രണ്ടോ മൂന്നോ തവണ ചെയ്യാം. One two three four five six seven eight nine ten. മൂന്നാമത്തെ one two three four five six seven eight nine ten. നാലാമത്തെ one two three four five six seven eight nine ten. ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight nine ten. മൂന്നാമത്തത് നമുക്ക് കാലിൻ്റെ വിരലിൻ്റെ മുകളിൽ പൊങ്ങണം. അപ്പോൾ one two three four five six seven eight nine ten. ഒരു പത്തെണ്ണം കൂടി പറ്റുകയാണെങ്കിൽ ചെയ്യാം. ആദ്യത്തെ ദിവസം ചിലപ്പോൾ പറ്റുണ്ടാവില്ല, പതുക്കെ പതുക്കെ ചെയ്താൽ മതി. One two three four five six seven eight nine ten. ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേ എക്സസൈസ് നമുക്ക് ഇരുന്നിട്ട് ചെയ്യാം. അതായത് ഇങ്ങനെ ഇരുന്നിട്ട് one two three four five six seven eight nine ten അങ്ങനെ ഇരുന്നിട്ടും നമുക്ക് ചെയ്യാം. അതും നല്ലതാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഒരു ചെയറിലെങ്ങാനും പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടി ഇത് നല്ല എക്സസൈസാണ്. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ തവണ ചെയ്യാവുന്നതാണ്. മറ്റേ സൈഡും അതേപോലെ തന്നെ ചെയ്യാം. പിന്നെ ഒരു ചെയറിൽ, കൈയുള്ളൊരു ചെയറിലോ ഇനി അല്ലാത്ത ചെയർ ഏതാ, ഇങ്ങനെ ഒരു ചെയറിൽ ഇങ്ങനെ ഇരുന്നെണീക്കുക. വൺ, ജസ്റ്റ് ഇരിക്കുന്ന പോലെ ചെയ്താൽ മതി, അമർന്നിരിക്കണ്ട. ടു ത്രീ, പുറകിലേക്ക് ഇരിക്കണം. Four five six seven eight nine ten. Okay, ഇത്രയും എക്സസൈസുകൾ ചെയ്താൽ തന്നെയായി. പിന്നെ ഒരു കാലിങ്ങനെ നിവർത്തി ഈ റൈറ്റ് സൈഡിലേക്ക് കാല് നീട്ടി വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങനെ, അപ്പോൾ ഇത് നല്ലോണം ഇത് മടങ്ങരുത്, ലെഫ്റ്റിലെ മടങ്ങാതെ, എന്നിട്ട് കൈത്തണ്ട ജസ്റ്റ് ആ മുട്ടിൽ കൊടുക്കുക. ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് one two three four five six seven eight nine ten. ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ കാല് ഫ്രണ്ടിലേക്ക് നല്ല ഒരു നാലര അടി ഡിസ്റ്റൻസിൽ നിന്നിട്ട് ഈ കാലങ്ങ് മടക്കും.
ഈ പാദത്തിനപ്പുറം പോവരുത്, അപ്പം മുട്ടിന് വെയിറ്റ് കൂടും. ഇത്രയും വരെ മടങ്ങിയാൽ മതി. എന്നിട്ട് കൈ ഫ്രണ്ടിലേക്ക് വലിച്ച് പിടിക്കുക. One two three four five six seven eight nine ten. ഇതും ഒരു മൂന്നോ നാലോ തവണയൊക്കെ മാറി മാറി ചെയ്തോളൂ. അപ്പോൾ ഇത്തരം എക്സസൈസുകൾ ചെയ്തിട്ട് വേണം നമുക്ക് കൈകൊട്ടിക്കളിയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഓക്കെ, നമസ്കാരം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. എന്നും ഒന്നുകിൽ കാലത്തോ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. Okay, thank you.